ആദ്യമായിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു ഗെയിമിൽ ബിഗ് ബോസ് ബിഗ് ബോസ് പറഞ്ഞിട്ട് ഇവരാരും കേൾക്കുന്നേ ഇല്ല. അത് ഒന്നാമത്തെ കാര്യം. ഇതിൽ ബിഗ് ബോസ് ശാന്തരാകൂ ശാന്തരാകൂ, ഇവർ വെട്ടുപിടാ കുത്തുപിടാ ഏറിടാ ബാ നെഞ്ചത്തെറി ബാ എന്താണെന്ന് പറഞ്ഞിട്ട് ഇവർ ഭയങ്കര രീതിയിലുള്ള ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര രീതിയാണ്. ബിഗ് ബോസ് പറഞ്ഞിട്ട് പോലും കേട്ടില്ല. അപ്പോൾ ലാലേട്ടൻ ഇന്ന് വരുമ്പോൾ എല്ലാവർക്കും യെല്ലോ കാർഡ് കാണിക്കുന്നുള്ള ചാൻസ് വളരെ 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 കൂടുതലാണ്. കാരണം വെച്ചാൽ ഇവരാരും ബിഗ് ബോസിനെ റെസ്പെക്റ്റ് കൊടുത്തിട്ടില്ല. അത് ഒന്നാമത്തെ കാര്യം. യെല്ലോ കാർഡ് കാണിക്കുന്നുള്ള യാതൊരു സംശയം വേണ്ട, അതൊന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവരുടെ ഫുഡ്, ലക്ഷറി ബഡ്ജറ്റ് അങ്ങനത്തെ കുറേ ഇതുണ്ടല്ലോ, അതൊക്കെ കട്ട് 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 ചെയ്ത് കളയും. പിന്നെ അതുപോലെ തന്നെ എന്തായാലും പണിഷ്മെൻറ്റ് കൊടുക്കും. കാര്യം ഇവരിത്രയും പേരും ആ ഒരു ബിഗ് ബോസ് എന്നുള്ള വ്യക്തി കിടന്ന് വിളിക്കും, ശാന്തരാകൂ ശാന്തരാകൂ, ഇവർ ആ വാ ഇയറിടാ ഇയറി ഇയറി എന്നും പറഞ്ഞിട്ട് അയ്യോ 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 ബിഗ് ബോസിന് പോലും യാതൊരു തരത്തിലുള്ള റെസ്പെക്റ്റ് കൊടുത്തിട്ടില്ല. അതിനെന്തായാലും ബിഗ് ബോസിന് റെസ്പെക്റ്റ് ഇല്ലാത്തവരാരും അതിൽ നിൽക്കണം നിൽക്കണം എന്നില്ല എന്ന് പറഞ്ഞ് ലാലേട്ടൻ കയറി കസറും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ആരും മറക്കാതെ കാണുക. എല്ലാവർക്കും മിക്കവാറും എല്ലാ കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു സംഭവം. സോ ഗൈസ്, മറക്കാതെ കാണുക. ഇതിൽ നിങ്ങളുടെ ടീം ഏതായിരുന്നു? നിങ്ങൾക്ക് ഈ ഗെയിം ഇഷ്ടപ്പെട്ടോ? കമൻറ്റ് കൂടെ ചെയ്യ്. യോ ബൈ.